ഹൈ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സോപ്പും കായ അല്ലെങ്കിൽ സാബും കായ് എന്ന കായിൽ നിന്ന് എങ്ങനെയാണ് സോപ്പിൻ്റെ വെള്ളം ഉണ്ടാക്കുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇതേപോലെയുള്ള സോപ്പും കായ എടുത്തിട്ട് കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ടിത് ഓരോന്നും കൈ കൊണ്ട് ചതച്ച് വെള്ളത്തിൽ കലക്കിയാൽ മതി. എന്നിട്ട് ക്രമേണ വെള്ളത്തിൽ ഈ പതയുണ്ടായി വരുന്ന കാണാം. അപ്പോൾ പണ്ട് കാലത്ത് സോപ്പിന് പകരം തുണി അലക്കാൻ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ഒരു കായാണിത്. ഇതിൻ്റെ പതയുണ്ടാകാനുള്ള കാരണം എന്ന് പറയുന്നത് ഇതിൽ സപ്പോണിൻ എന്ന് പറഞ്ഞിട്ടുള്ള കെമിക്കൽ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇത് തുണി അലക്കാൻ മാത്രമല്ല, പാത്രം കഴുകാനും അങ്ങനെ എന്തിനും ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രയോജനം എന്ന് വെച്ചാൽ ഈ കഴുകിയിട്ടുള്ള വെള്ളം ഇത് ചെടി നനക്കാനും ഉപയോഗിക്കാം. അതിനെ കൊണ്ടൊന്നും ഒരു പ്രശ്നമില്ല. സാധാരണ നമ്മൾ സോപ്പും വെള്ളം ചെടിക്കെല്ലാം ഒഴിച്ചാലുണ്ടാകുന്ന പോലത്തെ പ്രശ്നങ്ങളൊന്നും ഇതിനില്ല. ഏത് ചെടിക്കും മരത്തിനെല്ലാം ഈ വെള്ളം ഒഴിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം അത്രക്ക് പത ക്രമേണ ഇതിൽ വെള്ളത്തിൽ പതയുണ്ടായി വരുന്ന കാണാം. കൂടുതൽ കൂടുതൽ ചതച്ചാൽ അതിനനുസരിച്ച് കൂടുതലും പതയുണ്ടാവും. അപ്പോൾ ഇത് കിട്ടുന്ന സാപ്പിൻഡസ് എന്ന ജനുസിൽപ്പെട്ട മരങ്ങളാണ്. ഇത് ഇന്ത്യയിൽ തന്നെ ഒന്ന് രണ്ട് മരങ്ങളുണ്ട്. ഈ തെക്കേ ഇന്ത്യയിലുള്ള മരത്തിൻ്റെ ശാസ്ത്രനാമം സാപ്പിൻഡസ് ട്രൈഫോളിയാറ്റസ് എന്നാണ്. സാബൂൻ എന്നുള്ള പേര് വന്നത് അറബി പേരാണ് സാബൂൻ എന്നുള്ള, സോപ്പിൻ്റെ അറബി പേരാണ് സാബൂൻ. അതിൽ നിന്നാണ് ഈ പേര് വന്നത്.
ഇപ്പോൾ ശരിക്കും പതയായിട്ട് വന്നിട്ടുള്ള കാണാം. കുറച്ചുകൂടി സമയം കഴിഞ്ഞിട്ട് ശരിക്കും സോപ്പ് വെള്ളം പോലെ തന്നെ ആയിട്ടുണ്ട്. ഇത് കൂടുതൽ വെള്ളത്തിൽ കലക്കിയാൽ നല്ലോണം പതയായി വരും. Thanks for watching. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കൂ. God bless.